News പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ആദ്യമായി സെക്സ് വീഡിയോകൾ നിർമ്മിച്ച് അമേരിക്കയിൽ അത് പ്രദർശിപ്പിച്ച് കോടികൾ സമ്പാദിച്ച ഒരു ഡോക്ടറെ കുറിച്ചിട്ടുള്ള അസാധാരണമായ ഒരു കഥയാണ് ഇന്ന് ഈ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തമിഴ്നാടിനെ ഒക്കെ തന്നെ ഇളക്കി മറിച്ച ഒരു ഡോക്ടറുടെ കഥ. ഈ ഡോക്ടർ ശരിക്കും വെറും ഡോക്ടറൊന്നുമല്ല, സെക്സ് ഡോക്ടർ എന്നാണ് അന്നും ഇന്നും എന്നും അറിയപ്പെടുന്നത്. ആ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കുണ്ട്. അദ്ദേഹം കോടതിയിൽ നിന്നുള്ള ശിക്ഷ കിട്ടി ജയിലിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇപ്പോൾ വീണ്ടും ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഉപകഥകൾ ഒരുപാടുണ്ട്. ഈ കഥയോടൊപ്പം തന്നെ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ ഈ സെക്സ് വീഡിയോ നിർമ്മിക്കുന്നതിൽ ഉണ്ടായ, രണ്ടും ഡോക്ടേഴ്സാണേ, അതും കൂടി ഓർത്തോളണം, നിർമ്മിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കരാറും അവർ തമ്മിൽ നടത്തിയ മേച്ചിൽപ്പുറങ്ങളുടെ കഥയും ഒക്കെ വരും. ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ജയലളിതയുടെ ഭരണകാലത്ത് നടന്ന ഒരു സംഭവം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അനുബന്ധമായി ജയലളിത ഈ കേസിനകത്ത് എങ്ങനെയൊക്കെ ഇടപെട്ട് ഈ ഡോക്ടർക്ക് കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുത്തു എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സെക്സൊക്കെ ഉണ്ടാകുന്ന ആദ്യകാലമുണ്ടല്ലോ, സെക്സ് ഉണ്ടാകുന്നു എന്നുള്ളതല്ല, സെക്സ് വീഡിയോ ഉണ്ടാകുന്ന ആദ്യകാലത്ത് നമുക്ക് ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളോ ഇല്ലെങ്കിൽ മൊബൈൽ വീഡിയോ റെക്കോർഡിങ്ങോ ഒന്നുമില്ല. CD-യിലാണ് അന്ന് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. ഈ ഡോക്ടർ എങ്ങനെയാണ് ഈ വഴി തിരഞ്ഞെടുത്തതെന്നും ആരാണ് അദ്ദേഹത്തിന് അതിന് പ്രചോദിപ്പിച്ചതെന്നും തുടർന്ന് നടന്ന സംഭവങ്ങൾ എങ്ങനെയൊക്കെ ആണ് എന്നും അറിയുന്നതോടൊപ്പം തന്നെ ഇരകളെ ഈ പോൺ വീഡിയോസ്, ലൈംഗിക അല്ലെങ്കിൽ അശ്ലീല വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇരകളെ ആണാകട്ടെ പെണ്ണാകട്ടെ എങ്ങനെയൊക്കെ കണ്ടെത്തും എന്നുള്ള വഴികളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഈ ഡോക്ടർ പ്രകാശ് അതിബുദ്ധിമാനായ ഒരു ഡോക്ടറാണ്. ചെന്നൈയിലാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ഓർത്തോ ഡോക്ടറാണ്. അസ്ഥി സംബന്ധമായ രോഗങ്ങളുടെ അവസാന വാക്ക് ഒരു കാലത്ത് ചെന്നൈയിൽ ഇയാളായിരുന്നു. ഇപ്പോഴുമുണ്ട്, പക്ഷെ അവസാന വാക്കൊന്നുമല്ല. സെക്സ് ഡോക്ടർ എന്ന പേര് കിട്ടിയതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ജനസമ്മതി ഇടിഞ്ഞുപോയി. അതുകൊണ്ട് പലരും പേടിച്ച് പേടിച്ചാണ് അയാളെ ഇപ്പോഴും കാണാൻ പോകുന്നത്. പക്ഷേ കാണുന്നുണ്ട്. ഇപ്പോൾ പഴയ പ്രവൃത്തികളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ജയിലിൽ വരെ കയറേണ്ടി വന്ന ഒരു ഡോക്ടർക്ക് അത് തന്നെ മതിയാകും. ഇനി ഈ പണി വെച്ചാൽ ശരിക്കും ഇനി ബുദ്ധിമുട്ടിലാകും എന്ന് ഇയാൾക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലാകും. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ എങ്ങനെയാണ് ഈ ഡോക്ടർ പ്രകാശ് ഇതിനകത്തേക്ക് വന്നത് എന്നറിയുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് ചിലത് അറിയണം. ഈ ഓർത്തോ ഈ ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ലക്ഷ്മണൻ എന്നു പേരുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം മിടുമിടുക്കനായിരുന്നു. ഈ ലക്ഷ്മണന്റെ മകനായ പ്രകാശ് ലക്ഷ്മണൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹം ശരിക്കും പഠിച്ചതൊക്കെ ആദ്യം ഗ്വാളിയറിലായിരുന്നു ഈ MBBS പഠനം നടത്തിയത്. തുടർന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിലും അദ്ദേഹം ഉപരിപഠനം നടത്തി ഒട്ടേറെ ബിരുദങ്ങൾ, മെഡിക്കൽ ബിരുദങ്ങളൊക്കെ നേടുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ പഠനത്തിൽ വളരെ ശ്രദ്ധ കൊടുത്ത ഒരു വ്യക്തിയായതുകൊണ്ട് മിടുമിടുക്കൻ എന്ന ഒരു പേര് അന്നേ ഇയാൾക്ക് കിട്ടി. കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ കാൽമുട്ട് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നമായാലും ആളുകളുടെ ഈ അരക്കെട്ട് സംബന്ധിച്ചിട്ടുള്ള അസ്ഥി പ്രശ്നങ്ങളായാലും, അതായത് കാലൊടിഞ്ഞവരെയും ശരി, അതേപോലെ ഈ അരക്കെട്ട് ചലിപ്പിക്കാൻ കഴിയാത്ത ആളുകളെയൊക്കെ ആണെങ്കിലും ശരി, ഇംപ്ലാന്റേഷൻ നടത്തേണ്ട ഒരു കേസ് വന്നാൽ അതാണെങ്കിലും ശരി, ഇതിനെല്ലാം അന്ന് ചെന്നൈയിലെ തമിഴ്നാട്ടിലെ അവസാന വാക്ക് ഈ ഡോക്ടർ പ്രകാശ് തന്നെ ആയിരുന്നു. വിദേശത്ത് നിന്ന് പോലും ഈ മനുഷ്യനെ കാണാൻ, കൺസൾട്ട് ചെയ്യാൻ പേഷ്യൻ്റ് വരാൻ തുടങ്ങിയ ഒരു അവസ്ഥ പോലും ഇദ്ദേഹത്തിന് ഉണ്ടായി. ആദ്യകാലത്തൊക്കെ പല സ്വകാര്യ ഹോസ്പിറ്റലുകളുമൊക്കെ ആയിരുന്നു ഇയാൾ വർക്ക് ചെയ്തതെങ്കിലും ഈ പേഷ്യൻ്റ് ഇയാളെ കാണാൻ വേണ്ടി മാത്രം കേന്ദ്രീകരിച്ചപ്പോൾ സ്വന്തം ക്ലിനിക്ക് തുടങ്ങാൻ തന്നെ ഇയാൾക്ക് പ്രചോദനം കിട്ടി. അങ്ങനെ അണ്ണാ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് അയാൾ ഒരു കൺസൾട്ടേഷന് വേണ്ടി ഒരു ക്ലിനിക്ക് സ്വന്തം നിലയിൽ തുടങ്ങി. ഇതൊക്കെ 1989 നടന്ന സംഭവമാണ്. 1981 ഇദ്ദേഹം ഇത് തുടങ്ങിയത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ ശസ്ത്രക്രിയയൊക്കെ വളരെ പ്രശസ്തമായി. എന്തും ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ വഴങ്ങും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അത് തമിഴ്നാട്ടിലെ ഈ മെഡിസിൻ വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇതിൻ്റെ സ്റ്റോറീസ് വായിക്കാൻ വളരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇദ്ദേഹം ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് തൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ശൈലി എന്നുള്ളത് വെച്ചുകൊണ്ട് പലതും എഴുതാൻ തുടങ്ങി. ആദ്യകാലത്ത് ലേഖനങ്ങളാണ് ഇയാൾ എഴുതാൻ തുടങ്ങിയത്. അതിനൊക്കെ തന്നെ വളരെ വലിയൊരു പിന്നെ റീഡർഷിപ്പ് കിട്ടി, ഒരുപാട് പേര് വായിച്ചു. അങ്ങനെ ഇദ്ദേഹം അതിനകത്ത് കൂടുതൽ കൂടുതൽ ശ്രദ്ധ വന്നു. അപ്പോൾ ഈ കൂടുതൽ എഴുതി ഒരു പോപ്പുലാരിറ്റി ഉണ്ടായാൽ കൂടുതൽ ആളുകൾ തന്നെ കാണാൻ വരും എന്നുള്ളത് ഈ ഡോക്ടർക്ക് മനസ്സിലായി. അപ്പോൾ അതിനിടയ്ക്ക് കുറേ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തിനോടൊരു സജഷൻ വെച്ചു, ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ തന്നെ ഒന്ന് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് അത് ഒന്ന് ഷെയർ ചെയ്താൽ, ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് മുഖേനയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചോ ഷെയർ ചെയ്താൽ അത് ഞങ്ങൾക്ക് കൂടി പഠിക്കാമല്ലോ എന്നൊരു സജഷൻ വെച്ചപ്പോൾ ഈ ഡോക്ടർ പ്രകാശിനും അത് ശരിയാണെന്ന് തോന്നി. അദ്ദേഹം ഒരു സന്മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം, കാരണം കാൽമുട്ട് മരക്കെട്ടൊക്കെ ആകുമ്പോൾ അതിന് വളരെ ഒരു ശരിക്കും ഒരു സീക്രസി കീപ്പ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാണിക്കുന്ന വീഡിയോസുകൾ ഇയാൾ പറയും, ഇടയ്ക്ക് ഡോക്ടർ ഇങ്ങനെ നരേഷൻ കൊടുക്കും. തുടർന്ന് ഈ വീഡിയോസ് ട്രീറ്റ്മെൻറ്റിൻ്റെ രീതികൾ കാണിക്കുന്ന വീഡിയോ വരും. അങ്ങനെ കൊടുത്തു. അങ്ങനെ ഫ്രണ്ട്സൊക്കെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തു, കൊള്ളാം, ഇത് ഞങ്ങൾക്ക് വളരെ ഗുണപ്പെടുന്നു എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ പ്രകാശ് മര്യാദക്കാരനായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വരുന്ന പേഷ്യൻറ്റിനോട് പറയും, എൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാൻ മെഡിക്കൽ സ്റ്റുഡൻസിന് വളരെ താല്പര്യമുണ്ട്, ഞാനിത് വീഡിയോയിൽ പകർത്തും, നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേരോ മറ്റൊന്നും പറയില്ല, കാണിക്കില്ല, പകരം ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്, ഞാൻ വിശദീകരിച്ചു കൊടുക്കുന്നതാണ്, ഒരു യെസ് പറഞ്ഞാൽ ഞാനത് ചെയ്യുമെന്ന് പറയും. അങ്ങനെ യെസ് പറയുന്നവരുടേത് മാത്രമാണ് ഇയാൾ എടുത്തിരുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും അത് എടുത്ത് റെക്കോർഡ് ചെയ്തത് വീഡിയോ അയച്ച് പല സുഹൃത്തുക്കൾക്കും കൊടുക്കും, അവരെല്ലാം ഇത് കാണും. ഒപ്പം ഇയാളുടെ ബ്രദർ US-ലുള്ള പ്രദീപാണ്, ഡോക്ടർ പ്രദീപിനെ അയച്ചു കൊടുക്കും. ആ പ്രദീപ് ഇത് അവിടെ തന്നെ കാണിക്കും. അങ്ങനെ അവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ഇത് വളരെ പ്രയോജനം ചെയ്തപ്പോൾ ആദ്യമായി ഈ അനുജൻ പ്രദീപാണ് ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്, ചേട്ടാ നമുക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം, അതിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കാണും, അത് വിദേശത്തുള്ള ആളുകളും സ്വദേശത്തുള്ള ആളുകളും കാണും, ധാരാളം പേഷ്യൻ്റ് നമുക്ക് വരും. പ്രത്യേകിച്ച് ഓർത്തോ ആയി ബന്ധപ്പെട്ട ആളുകൾക്ക് നല്ല ഒരു ഡോക്ടറെ അന്വേഷിച്ച് അലയേണ്ടി വരില്ല. നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ തന്നെ അസൽ വീഡിയോസാണ് അവർ കാണുന്നത്. അതുകൊണ്ട് നമുക്കത് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പ്രകാശിനും അത് ഓക്കെ ആണെന്ന് തോന്നി. അങ്ങനെ ഒരു വെബ്സൈറ്റ് തുടങ്ങി. ഈ വെബ്സൈറ്റുകൾ ആളുകൾ, ഈ പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസം നടത്തുന്ന സ്റ്റുഡൻസും അത്തരം ആളുകളും ഇത് കാണാൻ തുടങ്ങി. അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ വെബ്സൈറ്റിലേക്ക് ഒരുപാട് പേര് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു ഐഡിയ ആദ്യം പ്രദീപാണ് ഡോക്ടർ പ്രകാശിന് പറയുന്നത്. ജ്യേഷ്ഠനോട് പറഞ്ഞു, ചേട്ടാ ഈ ഇങ്ങനെ കൊടുക്കുന്നേക്കാളും നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്നത് ചിത്രീകരിച്ചാൽ അവരോട് അവരുടെ കാൽമുട്ടായാലും അരക്കെട്ടായാലും ഓപ്പറേഷൻ നടത്തുന്നത് സ്ത്രീ ശരീരം കുറച്ചൊക്കെ വസ്ത്രങ്ങൾ മാറ്റിയിട്ടാണല്ലോ, അത് കാണാൻ ആളുകൾ ഇടിച്ചു കയറും, നമുക്ക് നല്ല കാശുണ്ടാക്കാനുള്ളൊരു മാർഗമാണെന്ന് പ്രദീപാണ് ഈ ബ്രദറിനെ ആദ്യം അഡ്വൈസ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്, ഡോക്ടർ പ്രകാശിനും പണത്തിനോട് ആർത്തിയുള്ള മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഈ ഐഡിയ അയാൾക്കില്ലായിരുന്നു. ഐഡിയ സ്വന്തം ബ്രദറിൻ്റെ ഐഡിയയാണ്. അയാൾ സമ്മതിച്ചു. അങ്ങനെ അവർ പതിയെ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന രീതിയിലേക്ക് മാറി, സ്ത്രീകളുടേത് പ്രത്യേകിച്ചും. അതിനു വേണ്ടി തന്നെ ക്ലിനിക്കിനകത്ത് ഉള്ള ചില പരിപാടികൾ സംഘടിപ്പിച്ചു. ചില വീഡിയോസൊക്കെ ആരും കാണാതെയൊക്കെ വെച്ചു. പിന്നീട് പല ആളുകളും വന്നപ്പോൾ അവരോടൊക്കെ പറഞ്ഞു, ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങളുടെ മുഖമോ ശരീരമോ ഒന്നും കാണിക്കില്ല, കാൽമുട്ടാണെങ്കിൽ അതേ കാണിക്കുള്ളൂ, ഈ ഭാഗങ്ങളെ കാണിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഷൂട്ടിങ്ങുകൾ ആരംഭിച്ചപ്പോൾ ചിലർ സമ്മതിച്ചു, ചിലർ നോ പറഞ്ഞു. നോ പറഞ്ഞവരെ ഒഴിവാക്കി എസ് പറഞ്ഞവരെ വെച്ചുകൊണ്ട് ഇത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഡോക്ടർക്ക് അടുത്ത ഐഡിയ വന്നു. ആ ഐഡിയ എന്ന് പറഞ്ഞാൽ, ഈ ഈ വീഡിയോ കാണിക്കുന്നത് മുഴുവൻ ആരുടെയും മുഖമൊന്നും കാണിക്കില്ല. മറിച്ച് ഇദ്ദേഹം ട്രീറ്റ് ചെയ്യുന്ന ഇല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തുന്ന കാൽമുട്ടായാലും കാലായാലും കൈമുട്ടായാലും അരക്കെട്ടിൻ്റെ ഭാഗങ്ങളായാലും മുഖം കാണിക്കാതെയുള്ള വീഡിയോസാണ് അമേരിക്കയിലേക്ക് എത്തുന്നത്. ഇതെല്ലാം ഇന്ത്യയിൽ കാണിച്ചിട്ടില്ല, ആദ്യമേ അത് പറയാം, അമേരിക്കയിലാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെ കൊടുത്തപ്പോൾ ആളുകൾക്ക് താഴെ കമൻറ്റ് വന്നതിൻ്റെ കൂട്ടത്തിൽ പലരും പറയുന്നത് ഈ ആളുകളുടെ മുഖം കാണുന്നില്ലല്ലോ, ഇതാരെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് വന്നപ്പോൾ ഈ പേഷ്യൻറ്റിനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻറ്റിൻ്റെ സമ്മതത്തോടു കൂടി മുഖം കൂടി ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. മുഖം ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അത്. അപ്പോൾ വീഡിയോകളിൽ സ്ത്രീകളുടെ മുഖം കൂടി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടുകൂടി വരുമാനം കുത്തനെ കൂടി. ഈ വെബ്സൈറ്റ് സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചു. ഡോളർ കുന്നുകൂടാൻ തുടങ്ങി. അങ്ങനെ ഇതൊരു നല്ല മേച്ചിൽപ്പുറമാണെന്ന് മനസ്സിലാക്കി ചേട്ടനും അനിയനും പ്രദീപും പ്രകാശും കൂടി അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷം വേണ്ട, നമുക്ക് ഇതൊന്ന് മാറ്റി വേറൊരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാം. അതിന് ബെസ്റ്റ് ഒരു പുതിയ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഫാം ഹൗസ് തുടങ്ങുകയാണ് ഡോക്ടർ പ്രകാശ്. ചെന്നൈക്ക് സമീപമുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്തൊരു ഫാം ഹൗസ് തുടങ്ങുന്നു. ഇവിടെ ഈ ഫാം ഹൗസ് തുടങ്ങിയതിന് ശേഷമാണ് ഇവർക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ തുടങ്ങുന്നത്. അതായത് നോട് മാത്രം കാണിച്ചു കൊണ്ടുള്ളതല്ല, ചില പ്രക്രിയകൾ കൂടി കാണിക്കണം എന്ന് പറഞ്ഞാൽ ഈ സെക്സ്വൽ റിലേഷൻഷിപ്പ് തന്നെ കാണിച്ചുകൊണ്ട് ആണും പെണ്ണും തമ്മിലുള്ള ഈ ബെഡ്റൂം സീൻസുകൾ കാണിച്ചുകൊണ്ടുള്ള പോൺ വീഡിയോസ് തന്നെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ ഇരട്ടി ഡോളേഴ്സ് കിട്ടും എന്ന് പ്രകാശും അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രദീപും കൂടി തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ ആള് വേണമല്ലോ. ആള് വേണമെങ്കിൽ സാധാരണ ട്രീറ്റ്മെൻറ്റിന് വരുന്ന പേഷ്യൻ്റൊന്നും ഇത് സമ്മതിച്ചെന്ന് വരില്ല. അതിന് ആളെ കണ്ടെത്തണം. ആളെ എങ്ങനെ കണ്ടെത്തണം? അതിന് പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ തപ്പിയിറങ്ങുകയാണ് ഡോക്ടർ പ്രകാശ്. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന എണ്ണപ്പെടുന്ന ഒരു കുടുംബത്തിലെയും അതുപോലെ ഈ ഓർത്തോ പിന്നെ അസുഖം ട്രീറ്റ് ചെയ്യുന്ന ഏറ്റവും മിടുക്കനായ ഡോക്ടർ എന്ന പദവിയും ഉള്ളത് കൊണ്ട് തന്നെ പ്രകാശിന് അങ്ങനെ ഓപ്പണായി പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ പോയി കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ഇയാൾ എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തണം എങ്കിൽ ഈ ഹബ്ബുകളിലേക്ക് പോകണം, പബ്ബുകളിലേക്ക് പോകണം. ഈ പബ്ബുകൾ എന്ന് പറഞ്ഞാൽ മദ്യം വിളമ്പുന്ന മദ്യശാലകൾ എന്ന് വേണമെങ്കിൽ പറയാം, ബാറുകൾ. അവിടെ അന്ന് കബറയൊക്കെ ഉണ്ട്. കബറെ നടക്കുന്ന ചെന്നൈയിലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ പ്രകാശ് പോവുകയും അവിടുത്തെ ഡാൻസുകാരികളായ സ്ത്രീകളെ പരിചയപ്പെടുകയും അവരെയൊക്കെ തൻ്റെ ക്ലിനിക്കിലേക്ക് ക്ഷണിക്കുകയും ക്ലിനിക്കിൽ വന്നു കയറുന്ന ആളുകളെ ഫാം ഹൗസ് കാണിക്കുന്നതിനായി കൊണ്ടുപോവുകയും അവിടെ വെച്ച് എവർക്ക് ഇദ്ദേഹം ചില ലഹരി മരുന്നുകൾ കൊടുക്കുകയും ജ്യൂസിൽ കലർത്തി ഇവർ അറിയാതെ കൊടുക്കുകയും അങ്ങനെ അവർ മയങ്ങിക്കഴിയുമ്പോൾ അവരുടെ നൂഡുകൾ ആദ്യം ഷൂട്ട് ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം ഫാം ഹൗസിൽ ഇദ്ദേഹത്തിനെ സഹായിക്കാനായി ഇയാളെ ക്ലിനിക്കിലെ തന്നെ ചില ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇവരും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്, ഈ ഷൂട്ടിംഗ് നടത്തുന്നത്. പക്ഷേ അങ്ങനെ വെറും നൂഡ് മാത്രം കാണിച്ചു കൊണ്ടുള്ള വീഡിയോസ് കുറേ അമേരിക്കയിലേക്ക് എത്തി. ഇതൊന്നും തന്നെ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ഓർക്കുക, അന്നത്തെ കാലമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അമേരിക്കയിലുള്ള ആളുകൾ മാത്രം കാണുന്ന തരത്തിലേക്ക് ഒതുങ്ങി നിന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഈ അനുജൻ പ്രദീപ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ വെബ്സൈറ്റ് കാണുന്ന ആളുകളൊക്കെ തന്നെ മടുത്തു. അവർ പറയുന്നു, ഇത് മാത്രം കാണിച്ചാൽ പറ്റില്ലല്ലോ, ബാക്കിയുള്ളതുകൂടെ കാണണ്ടേ. അതായത് ഈ പിന്നെ സ്ത്രീയുടെ കൂടെ ഒരു പുരുഷൻ കൂടി പ്രവൃത്തിയെടുക്കുന്നത് കാണണം, ഇത് വേണം, ഇതാണെങ്കിലേ ഇതിനൊരു സമ്പൂർണതയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവർ അടുത്ത സജഷൻ വരുന്നത്. അങ്ങനെ പുരുഷന്മാരെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വിക്രിയകൾക്ക് സമ്മതിക്കുന്നവരെ കണ്ടെത്താൻ തുടങ്ങി. ഈ ഡാൻസ് പിന്നെ ഹബുകളിൽ നിന്നും കിട്ടുന്ന ആളുകളെ കൊണ്ടുവന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കി വലിയ തുകയും ഇവർക്ക് കൊടുത്ത് സമ്മതിപ്പിച്ചിട്ടാണ് ഇവർ അടുത്ത ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അങ്ങനെ അടുത്ത ഷൂട്ടിങ്ങുകൾ കൂടി ആരംഭിച്ചപ്പോൾ അതിനും കിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, ഈ സ്ത്രീ പുരുഷ പിന്നെ സംഭോഗത്തിൻ്റെ വിശദ വിവരങ്ങളെല്ലാം കാണിക്കുന്ന, ചിത്രീകരിക്കുന്ന അത്തരം വീഡിയോയ്ക്ക് നല്ല ആളുകളുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഇവരുടെ ഒരു നില അങ്ങ് കുതിച്ചു ഉയരുകയാണ്. അമേരിക്കയിൽ മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് മെഡിക്കൽ വിഭാഗത്തിലെ ആളുകൾക്കിടയിൽ ഈ സൈറ്റ് കയറി അങ്ങ് ഒരു വലിയ തരംഗമായി മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇതെല്ലാം നിങ്ങൾ ചോദിക്കും, ഇതെങ്ങനെ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കും എന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് അയക്കുന്നത് ഇവിടെ ഇതെല്ലാം വീഡിയോയിൽ ചിത്രീകരിച്ചതിന് ശേഷം അതെല്ലാം തന്നെ ഈ മെഡിക്കൽ റെക്കോർഡ്സ് എന്നുള്ള നിലയിൽ, ട്രീറ്റ്മെൻറ്റ് റെക്കോർഡ്സ് എന്നുള്ള നിലയിൽ ലേബലൊട്ടിച്ചാണ് ഇത് പിന്നെ ഫ്ലൈറ്റ് വഴി അങ്ങോട്ട് അയക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ മറ്റ് അമേരിക്കയിലേക്ക് അയക്കുന്ന മെഡിക്കൽ വിശദാംശങ്ങൾ എന്നുള്ള നിലയിൽ മാത്രമേ ഉള്ള വീഡിയോസാണെന്ന രീതിയിലാണ് ഇത് മുഴുവൻ അവിടേക്ക് പോകുന്നത്. അങ്ങനെ അവിടേക്ക് പോയത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ ഡോക്ടർ പ്രകാശ് പിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിന് അദ്ദേഹത്തിന് ഈ സ്വാഭാവികമായിട്ടും ഈ പോൺ ഒരേ ആളുകളുടെ തന്നെ കണ്ടു കഴിഞ്ഞാൽ കാണുന്നവന് ബോറടിക്കും എന്നുള്ളത് പ്രദീപ് ശ്രദ്ധയിൽപ്പെടുത്തപ്പോൾ ഡോക്ടർ പ്രകാശിനും അത് ബോധ്യപ്പെട്ടു. അദ്ദേഹം ആളുകളെ കൂടുതൽ കൂടുതൽ കണ്ടെത്താൻ തുടങ്ങി. തൻ്റെ സ്വന്തം ക്ലിനിക്കിലെ ജീവനക്കാരെ ഉപയോഗിക്കാൻ തുടങ്ങി. തൻ്റെ വീട്ടിലും ക്ലിനിക്കിലും ജോലിക്ക് നിൽക്കുന്ന ആളുകളെ ഉപയോഗിക്കാൻ തുടങ്ങി. ചിലരെ നേരിട്ട് തന്നെ കണ്ടുപിടിച്ച് അവരെ ഉപയോഗിക്കാനും തുടങ്ങി. പക്ഷേ ഒരു കാലത്തും ഇത് പിടിക്കപ്പെടില്ല എന്നുള്ളതായിരുന്നു ഡോക്ടർ പ്രകാശിൻ്റെയും പ്രദീപിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ്. കാരണം അമേരിക്കയിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ, ഇന്ത്യയിൽ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. അന്നത്തെ കാലം നിങ്ങൾ ഓർക്കുക, ഏകദേശം 1998-ലൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഈ സംഭവ സമയത്തൊന്നും വളരെയധികം ഈ ശരിക്കും ഓൺലൈനായി ആളുകൾക്ക് ഇതൊന്നും കാണാനുള്ള ഒരു ഇൻ്റർനെറ്റ് സൗകര്യമില്ലാത്ത കാലഘട്ടമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സുഗമമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ കൂടി വേണം എന്നുള്ളത് വെച്ചിട്ട് ഇയാൾ ഡോക്ടർ പ്രകാശ് പരിചയപ്പെട്ട, ചെന്നൈയിൽ വെച്ച് പരിചയപ്പെട്ട, ട്രീറ്റ്മെൻറ്റിന് വന്ന സുമുഖനായ ഒരു ചെറുപ്പക്കാരനെ കൂടി ഇയാൾ പ്രലോഭിപ്പിച്ച് കൊണ്ടുവരുന്നു. അദ്ദേഹം സമ്മതിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് നല്ല എമൗണ്ടാണ് കൊടുത്തത്. പക്ഷെ നിർബന്ധിക്കേണ്ടി വന്നു. നിർബന്ധിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു. അങ്ങനെ അയാളും ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഇത് അമേരിക്കയിലേക്ക് എത്തി. അമേരിക്കയിൽ ഇത് കണ്ട ഒരു മലയാളി യഥാർത്ഥത്തിൽ ഈ സുമുഖനായ ചെറുപ്പക്കാരനെ പരിചയമുള്ളൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇത് കണ്ട ഉടനെ ഇയാളെ വിളിച്ചു. എടോ, ഇങ്ങനെ ഒരു ഫോണിൽ തൻ്റെ പിന്നെ വൈകൃതങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, താൻ ഇത് എങ്ങനെ ഇതിന് നിന്നുകൊടുത്തു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇയാൾ ഷോക്കഡായി പോയി. കാരണം ഇത് അമേരിക്കയിൽ മാത്രമേ ആളുകൾ കാണുള്ളൂ, ഈ ഇന്ത്യയിൽ ആരും കാണില്ല എന്നായിരുന്നു ഡോക്ടർ പ്രകാശ് ഇയാളോട് പറഞ്ഞിരുന്ന കാര്യം. പക്ഷേ സംഭവിച്ചത് നേരെ വിരുദ്ധമായാണ്. അവിടെയുള്ള ആളുകൾ തന്നെ കണ്ടു എന്ന് മനസ്സിലായ ഉടനെ ഇയാൾ ബന്ധുക്കളോട് വിവരം ഡിസ്കസ് ചെയ്യുന്നു. അവരുടെ ഒരു പ്രഷറോടുകൂടി പോലീസിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പോലീസിലേക്ക് ഇത് കംപ്ലൈൻറ്റ് ചെയ്താൽ സ്വാഭാവികമായും ഇതൊരു വളരെ ഒരു VIP സ്റ്റേജിലുള്ള ഒരു മനുഷ്യനാണ് ഈ ഡോക്ടർ. ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ പോലീസിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇദ്ദേഹം ഈ പരാതിയിൽ ഉറച്ചു നിന്നപ്പോൾ പോലീസ് ക്ലിനിക്ക് റെയ്ഡ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ യാതൊരു കാര്യങ്ങളും ഇല്ല. ഇത് റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളോ ഇതിനു വേണ്ടി ഒരു സ്റ്റുഡിയോയോ ഇല്ല എന്ന് പോലീസിന് വ്യക്തമായി. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പോലീസ് അത് വ്യക്തമാക്കിയപ്പോൾ അയാൾ പറഞ്ഞത്, ഇവിടെ അല്ല ഷൂട്ടിംഗ്, അത് വേറൊരു ഫാം ഹൗസ് ഉണ്ട്, പോലീസ് വന്നാൽ ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞാൽ അവിടെ പോകുന്നു. അവിടെയും ഇവർ പരിശോധന തുടങ്ങുമ്പോൾ അവിടെ നിന്നെല്ലാം തന്നെ ഡോക്ടർ പ്രകാശ് എല്ലാം മാറ്റിയിരുന്നു. കാരണം അന്വേഷിക്കാൻ പോകുന്ന പോലീസുകാരിൽ ചിലർ പ്രകാശിന് പരിചയക്കാരായിരുന്നിരിക്കാം. അവരറിയിച്ചത് പ്രകാരമാണോ എന്നറിയില്ല. എന്തായാലും ഈ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചിരുന്ന എല്ലാ ഉപകരണങ്ങളും മാറ്റി. പക്ഷെ അവിടെ സൂക്ഷിച്ചിരുന്ന കാസറ്റുകൾ പോലീസ് പരിശോധിച്ചപ്പോഴാണ് അതെല്ലാം പോൺ കാസറ്റായിരുന്നു, അശ്ലീല വീഡിയോസ് ആയിരുന്നു. അതിനകത്ത് ഇത്തരത്തിലുള്ള പല സ്ത്രീ പുരുഷന്മാരുടെയും ഈ സെക്സ്വൽ ആക്ടിവിറ്റീസ് മുഴുവൻ ഷൂട്ട് ചെയ്തത് പോലീസിനെ കണ്ടെടുക്കേണ്ടി വന്നു. പോലീസ് കേസ് ഫയൽ ചെയ്യുകയാണ്. ഫയൽ ചെയ്തു കഴിഞ്ഞു. അത് കോർട്ടിലേക്ക് എത്തുകയാണ്. ഈ പ്രകാശിൻ്റെ എല്ലാ ഡിഫൻസും അവിടെ കോടതി നിരാകരിക്കുകയാണ്. ഈ സമയം ജയലളിത ചെന്നൈയിലെ പിന്നെ CM ആണ്, ചീഫ് മിനിസ്റ്റർ ആവുന്ന സമയത്താണ്. വളരെ കർക്കശമായ നടപടികൾ പല മേഖലകളിലും സ്വീകരിച്ച ഒരാളായിരുന്നു ജയലളിത. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, സീനിയർ സിറ്റിസന് നേരെയുള്ള ഇഷ്യൂസ്, ഇതെല്ലാം തന്നെ പോലീസിന് കർശന നിർദ്ദേശം കൊടുത്തിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. എന്തായാലും പോലീസ് വളരെ ഭംഗിയായിട്ട് ആക്ട് ചെയ്തു. ഇയാൾക്കെതിരെ നല്ല പിന്നെ വകുപ്പുകളൊക്കെ ചുമത്തി തന്നെയാണ് ഇയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്തതും കോടതി ഇയാളെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതും. പക്ഷെ കുറ്റക്കാരി ഉണ്ടായിരുന്നു, ഇയാൾ ഒരു സ്ത്രീകളെയും ഈ റേപ്പ് ചെയ്തില്ല. ഇയാൾ ഏതെങ്കിലും സെക്സ്വൽ ഇൻറ്ററാക്റ്റീവ് ആയിട്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്നത് ഒരു വീഡിയോയിലും ഇല്ല. ഇയാൾ ചെയ്തത് മറ്റുള്ളവരെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ. അതും ഇയാളുടെ മറ്റ് ജോലിക്കാരെ ഉപയോഗിച്ചാണ് ഇയാൾ ചെയ്തത്. ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഇയാൾ വരാതെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ കാര്യമില്ല, ചെയ്തത് ഇയാളെ ഫാം ഹൗസിലാണ്. ഇയാൾ കൊടുത്ത പണം ഉപയോഗിച്ചും ആ പണം ഉപയോഗിച്ച് വാങ്ങിയ ഈ ടൂൾസ് ഉപയോഗിച്ചുമാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്തതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇയാൾക്ക് 7 വർഷത്തെ ശിക്ഷ വിധിക്കുകയും ഏകദേശം 2 ലക്ഷത്തിൽ പരം ഫൈൻ ഈടാക്കാൻ ഉത്തരവിടുകയും കോടതി ചെയ്തു. കൂട്ടാളികൾക്കും ശിക്ഷ കൊടുക്കുകയും ചെയ്തു. ഇയാൾ ജയിലിലായി. 8 വർഷം അതിനകത്ത് ജയിലിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ ഈ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇയാൾ പോലീസ് ജയിലിൽ കഴിയുന്ന കാലഘട്ടത്തിൽ ധാരാളം പുസ്തകങ്ങൾ എഴുതി, ധാരാളം പിന്നെ അയാളുടേതായ ടോക്കുകൾ ചിത്രീകരിച്ചു. പോലീസ് അതിനൊക്കെ ഇയാളുടെ ആ നിലയിലുള്ള അനുവാദം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ജയിലിൽ എന്ന് പറയുമ്പോൾ അയാൾ ഒരു ജയിലിൽ കിടക്കുന്ന തടവ് പുള്ളിയായി തന്നെ ജീവിതത്തിൽ ആ കാലഘട്ടം അയാൾക്ക് പിന്നെ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആരോടും ഒന്നും മിണ്ടാതെ ജയിലിൽ ഒതുങ്ങിക്കൂടിയ ഈ മനുഷ്യന് പ്രത്യേകിച്ച് ജയിൽ അധികൃതർ ഒരു പരിഗണന കൊടുത്തിരുന്നു എന്നുള്ളത് അറിയുന്ന വിവരം. നല്ല ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലും വായിക്കാൻ പുസ്തകങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലും എഴുതാൻ സൗകര്യം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ പോലീസ് ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇദ്ദേഹം ഒരു മറ്റ് കാര്യങ്ങളിലൊന്നും കുഴപ്പക്കാരനല്ല, നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല സംഭാഷണ ശൈലിയുള്ള ആളാണ്. അതുകൊണ്ട് പോലീസ് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുകയും ആ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ അയാൾ ധാരാളം പുസ്തകങ്ങളും കഥകളും ഫിക്ഷൻസും ഒക്കെ എഴുതി അയാൾ ജയിൽ ജീവിതം സമ്പന്നമാക്കുകയാണ് ചെയ്തത്. ജയിലിൽ നിന്നും ഇറങ്ങിയതിന് ശേഷവും അയാൾ ക്ലിനിക്ക് തന്നെയാണ് അയാൾ വീണ്ടും ആരംഭിച്ചത്. ആ മുമ്പുള്ളായിരുന്ന ക്ലിനിക്ക് പൂട്ടിയിട്ടിരുന്നു എന്നുള്ളതായിരുന്നു. പിന്നീട് അദ്ദേഹം ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. അദ്ദേഹം ഇപ്പോഴും തമിഴ്നാട്ടിലെ ഈ സ്ഥലത്ത്, അദ്ദേഹത്തിൻ്റെ മുൻ സ്ഥലത്ത് തന്നെ ക്ലിനിക്ക് തുടങ്ങി. ഇപ്പോഴും അയാൾ ഡോക്ടറായി തന്നെ, ഓർത്തോ ഡോക്ടറായി തുടരുകയാണ്. ഇതാണ് ഈ ഡോക്ടർ പ്രകാശിൻ്റെ കഥ. ഇദ്ദേഹത്തിന് സെക്സ് ഡോക്ടർ എന്ന് അറിയപ്പെടാനുള്ള കാരണം ഇദ്ദേഹം തൻ്റെ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ ചിത്രീകരിച്ച് വിൽപ്പന നടത്തി കാശുണ്ടാക്കിയ ആളും കാശ് കൂടുതൽ വേണമെന്നുള്ള കൊതി മൂത്തപ്പോൾ പോൺ വീഡിയോസ്, അശ്ലീല വീഡിയോസ് ചിത്രീകരിച്ചുകൊണ്ട് പണം സമ്പാദിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മനുഷ്യനാണ്. സ്വന്തം സഹോദരൻ തന്നെ മിസ്ഡയറക്റ്റ് ചെയ്തുകൊണ്ട് കുഴിയിൽ ചാടേണ്ടി വന്ന മനുഷ്യനാണ്. കോടികൾ സമ്പാദിച്ചു, പക്ഷേ പേര് ദോഷം മാത്രം ബാക്കിയാണ്. ആ പേര് ദോഷം ഇന്നും അയാളുടെ മേൽവിലാസത്തിൽ കൂടി ചേർത്ത് വായിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇത്തരം വിവരങ്ങൾ വരുന്ന എപ്പിസോഡുകൾ പിന്നാലെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.